അതാണ് നല്ല കരിഞ്ഞ പപ്പടത്തിന്റെ മണം.
കേട്ടോ, അല്ലെങ്കിൽ ശരിയാവും. അവസാനത്തെ പിടിയാ.
പാ.
ഹലോ എവരിവൺ, ഇപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടൊരു ബീഫ് പുട്ടുപൊതിയാണ്. അപ്പോൾ അതുണ്ടാക്കാനുള്ള മെയിൻ എക്യുപ്മെന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ
പുട്ടും പാത്രം.
പുട്ടുക്കുടം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഓടിപ്പോയി ഓടി വരാം.
ഇപ്പം വരാം.
പോയിട്ടോ.
റെക്കോർഡ് ചെയ്താ?
പുട്ടുപൊടി എടുക്കാൻ മറന്ന രണ്ടുപേർ പുട്ടുപൊടി എടുക്കാൻ പോയിട്ടുണ്ട്.
മണ്ടന്മാരി.
മണ്ടന്മാർ.
ഗായ്സ്, ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
പുട്ടുപൊടി എടുക്കാൻ പറഞ്ഞു.
പുട്ട് പൊതി ബീഫ് ഉണ്ടാക്കാൻ എത്ര സാധനത്തിന്റെ പേരും മറന്നുപോയില്ല. ബീഫ് പുട്ട് പൊതി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പുട്ടിന്റെ പൊടി വൈഫ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ, അത് എടുക്കാൻ മറന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറന്ന ഇവനാ.
ഞാനല്ല, ഇയാളാ.
ഇവന്റെ കയ്യിൽ ഞാൻ പുട്ടിന്റെ പൊടി കുഴച്ചത് ഒരു പാത്രത്തിലാക്കി കൊടുത്തായിരുന്നു വീട്ടിൽ നിന്ന്. സംഭവം എടുത്തില്ല.
ഇയാളെ സ്നേഹനിധിയായ ഭാര്യ പുട്ടും പാത്രം എടുത്ത് വരുന്നത്. ഗൈസ്,
ഓക്കെ ഗൈസ്, അപ്പോൾ മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പുട്ടുപൊടി കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്നറിയില്ല.
നമ്മ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ട്. പക്ഷെ മെയിൻ പുട്ട് കൂടി എടുക്കാൻ മറന്നു മണ്ടന്മാർ.
പുട്ടുപൊടി എടുക്കാൻ മറന്ന രണ്ടുപേർ പുട്ടുപൊടി കൊണ്ടുവരുന്നു.
അതാ അതിലേ
പറങ്കിപ്പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി. ഇനി നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നു.
വിനാഗിരി,
കുറച്ച് വിനാഗിരി. വേവിക്കാൻ വേണ്ടി വെക്കാം കുക്കറിൽ. ബാക്കി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കാം.
അപ്പൊ ബീഫ് വേകുന്നതിന്റെ ഇടയിൽ പുട്ടിനുള്ള വെള്ളം നമുക്ക് തിളപ്പിക്കാം. ഇത് തുറന്നു വെച്ചല്ല, പെട്ടെന്ന് അവന് അടച്ചു വെച്ചാലേ.
അടുത്ത എന്താ ഇത്?
സ്മോക്കിംഗ്.
ഹുക്ക വലിക്കുന്നു.
തേങ്ങ കാണുന്നില്ല.
പുട്ടില്ല. അതിന്റെ അടിയിൽ, ഇലേന്റെ അടിയിൽ.
Guys, will make some puttu.
ആദ്യം തേങ്ങയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ മിക്കവാറും
ചില്ല് വെക്കാതെ ഇടരുത് ഗൈസ്.
ഒന്നും പേടിക്കണ്ട, ഞാനും ആ സിനിമ ഞാനും കണ്ടിട്ടുണ്ട്.
പൂ പോലുള്ള പുട്ട്.
അത് പൂവാണോ പൂന്തളിരാണോ എന്നുള്ളത്
ഇനി വെള്ളം കൂട്ടണ്ടല്ലോ, കറക്റ്റ്.
കറക്റ്റാന്ന്. എപ്പോഴും പുട്ടാക്കുന്ന എൻ്റെ സ്വന്തം ഭാര്യയുടെ പ്രശ്നം. ഇത് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവര് ഡിവോഴ്സ് ആവുന്ന. ഭാര്യക്ക് ഹായ് കൊടുക്കും.
അങ്ങനെ എന്റെ ഭാര്യക്ക് ഒത്തിരി ഹായ കൊടുക്കണം.
ആ,
ഫസ്റ്റ് പുട്ട്
ആദ്യത്തെ പുട്ടിന്റെ കുറ്റി വെക്കാൻ പോവാം. ആ കറക്റ്റ് ടൈമിൽ
ബാക്കി രണ്ടെണ്ണത്തിലൊന്നുമില്ല, വെറുതെ ഡമ്മിക്ക് വെച്ചത്.
വിസിലും വന്നിട്ടുണ്ട്.
ബീഫിന്റെ എട്ടാമത്തെ അടി വന്നു.
ഓക്കേ,
ഒന്നുകൂടെ അടിക്കാല്ലേ? ഒന്നുകൂടെ അപ്പൊ കണ്ടാ.
മതി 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 മതി.
പുട്ടുകുറ്റിന്ന് പുക വരാൻ തുടങ്ങിയാണ്. സൂപ്പർ പുക. ഓ ആവു,
ചൂടൊന്നും നോക്കണ്ട. നല്ല പൂ പോലെ വെന്ത ബീഫ്.
നൈസ്.
കുറച്ച് ഹോൾ മസാലാസ്, ഏലക്ക, ബേലീസ്, പെരിഞ്ചീരകം, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇളക്കടാ ശരിക്കും. സവാള.
സവാള.
ഓക്കെ, അപ്പം കാരണവന്മാർ പറഞ്ഞ പോലെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം.
ഏതായിരുന്നു?
പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഈ ബ്യൂട്ടിഫുൾ സൺസെറ്റ് കണ്ടിട്ട് ഫുഡ് കഴിക്കാനായിരുന്നു നമ്മുടെ പ്ലാൻ. അപ്പോൾ നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് സണ്ണ് കുറച്ച് നേരത്തെ താഴുന്നുണ്ട്.
തക്കാളി ഇടണം.
കുറച്ച് മഞ്ഞപ്പൊടി, മஞ்சൾ തൂൾ. അപ്പോൾ ഗായ്സ്, ഫസ്റ്റ് പുട്ട് എടുത്തിട്ട് ആയോ ഇല്ലയോ നോക്കാം. അപ്പോൾ ഗായ്സ്, ഫസ്റ്റ് പുട്ട് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ
ആ
എടാ
അന്നേരം പറഞ്ഞ അത് വേണ്ട, ഇല മാത്രം വെച്ചാൽ. ഇത്രയും വലിയ ഇത്തപ്പുരയിലും എന്തായാലും പൊട്ടാ തേങ്ങന്റെ സ്ഥലത്ത്.
യെസ്, കുറച്ച് വെള്ളം എടുത്തടാ.
ബീഫിനുള്ള പോലെ
ആ അതായാലും മതി. ആയിട്ട്
ആണ് വലിയ
ഇത് കുറച്ച് ബീഫ് സ്റ്റോക്ക് ആഡ് ചെയ്യുന്നുണ്ടേ. ഷെഫ് മതിയാവും പറയണേ.
പോക്ക് കയ്യാണിക്കടാ.
ഉപ്പ.
ഓക്കെ ഗായ്സ്, അപ്പം ബീഫ് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, റെഡി അല്ലേ എല്ലാവരും?
യെസ്, ഓടിക്കോ.
എല്ലാവരും കമന്റ് ചെയ്യൂ. ഓ പൊളി സാധനം.
മുരിങ്ങ പോരാ.
കഴുകാനാ വൃത്തിയായിട്ടാ ഈ വെള്ളം
അക്കേഷ്യ ഇത് മറ്റേ മസാല
അങ്ങനെ ആക്കാം, അങ്ങനെ ആക്കി ആ കളർ മതി.
ലൈറ്റ് ഇട്ടിട്ട് എടുത്ത് നോക്കുന്നു.
അല്ല, ഇത് കളർ
വേണ്ട, ഇത് നോക്കാം, നല്ല കിടിലൻ സാധനം. ഇതിൽ കാണും അതിലെ കാട്ടി. കുറച്ചും കൂടി ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്കും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഫുള്ള്
കുറച്ചും കൂടി പോകണം തോന്നുന്നു.
പുട്ടല്ലേ
ഓക്കെ, തിക്നെസ്സിന് വേണ്ടിയിട്ട് ആ ലൈറ്റ് ഇട്ടിട്ട് എടുത്തോ.
ഇത് ഇതിന്റെ പുട്ടിന് ആവി വരുന്നുണ്ടോ?
തേങ്ങാ കൊത്ത് വറുത്തത്
തേങ്ങ കുറച്ച് ബ്രൗൺ കളറാക്കിയിട്ട് നമ്മൾ അതിലേക്ക് ചേർക്കണം.
ആയതിനാൽ
എങ്ങനെയുണ്ട്?
അത് തോന്നുന്നതാ.
ഏ
എന്റെ അച്ചായ ഇവന്റെ ബീഫ് കറി.
ഓക്കെയാണ്.
പപ്പടം വാട്ടിക്കൊണ്ടിരിക്കുന്നു. ഓ, നമ്മുടെ
അതും കുക്കറിൽ
കുക്കറിൽ പപ്പടം വാട്ടുന്ന
വേറെ പാത്രം
ഫസ്റ്റ് ബ്ലോഗേഴ്സ്.
എത്ര വിസിൽ വേണം പപ്പടം ആവാൻ വേണ്ടിട്ട്?
ഒരു 5-6 പീസിന് മതി.
ഓക്കെടാ, എടുത്തോ. നല്ല കരിഞ്ഞ പപ്പടത്തിന്റെ മണം.
ഓക്കെ, നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ബീഫ് പൊതിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇങ്ങനെ
ആ,
ഓക്കെ, അപ്പോൾ ഇതിന്റെ ബേസ് ആദ്യം കുറച്ച് ബീഫിന്റെ ഗ്രേവി ആഡ് ചെയ്യാം.
റിപ്ലൈ ചെയ്യൂല.
നോക്കാം നമുക്ക്.
കുറച്ച്
അങ്ങ് ചെരിക്കടോ
വലിയൊരു ഇത് കൊണ്ടുവരണ്ടായിരുന്നു, പക്ഷെ സാധനം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, എടുക്കാൻ മറന്നുപോയി. ഓക്കെ, then നമ്മൾ പുട്ട് ആഡ് ചെയ്യുവാണ്. ഇതന്നെ അതിൻ്റെ കഷ്ണം തോന്നുന്നു.
പൊതിയാൻ്റെ ഇതുമാണ് സ്ഥലം. അധികം വെച്ചാൽ പൊളഞ്ഞ.
പഴങ്ങട്ടെ.
പണ്ടാരം മുറിയുന്നില്ലല്ലോ. തട്ടിക്കോ ചാമ്പിക്കോ. ഫുള്ള് കണ്ടാട്ടാ, കുറച്ചവിടെ ബാക്കി വെക്കണേ. സൈഡിലേക്ക് കൂടി വേണ്ട.
സൂപ്പറടാ.
ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ പപ്പടം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. മൂന്ന് അല്ലൊന്ന് പൊടിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. പൊടിക്കടാ അപ്പുറം സൈഡിൽ.
മൂന്നെണ്ണേ കൊണ്ടുവരും.
അത് കുഴപ്പമില്ല.
ഞാൻ സ്റ്റോക്കെല്ലാം
പുട്ടും ബീഫും പപ്പടവും പൊതിയാ. പൊതിയാൻ എക്സ്പെർട്ട് വിഷ്ണുവാണ്. വിഷ്ണു കമോൺ, നോക്കാം നമുക്ക് എങ്ങനെ കാക്കാം.
ഇത് പൊതിയാൻ പറ്റുമോ?
കാര്യം കെട്ടല്ലോ. ഓക്കെ, ഇനി ഇത് കുറച്ച് സമയത്തേക്ക് ഒന്ന് ചെറിയ കുറച്ച് സമയം ഒന്ന് പാൻ ഫ്രൈ ചെയ്തിട്ട് നമുക്കിത് കഴിക്കാനുള്ള സെറ്റപ്പിലേക്ക് പോകാം. Okay,
Okay,
A few minutes later.
Pan fry ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം.
എന്താ ഗിന്നി
ഓക്കെ, അപ്പം പൊതി തുറക്കുവാണ്.
അങ്ങനെ
കുഴപ്പമൊന്നുമില്ല, ചാക്കല്ല. പൊതി തുറക്കാണ്.
ചാക്കോക്കെ സഞ്ചി ഇറക്കി.
ആഹാ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പൊ ശരിടാ, അപ്പൊ ശരി.
ആയി വാ.
ബിരിയാണി
അല്ല, അതാ ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പം അപ്പൂസ് പറയും എന്താ സംഭവം എന്ന്.
പൊളി സാധനം.
കുറച്ച് വെള്ളം കൊടുക്കണം അവന്.
വെള്ളമെല്ലാം ഇവിടെ എടുത്ത്
എല്ലാവരും അഭിപ്രായം പറഞ്ഞു, എല്ലാവരും അഭിപ്രായം പറഞ്ഞു.
രണ്ട് പപ്പടം എടുക്കാം.
നല്ല കുഴച്ചടിക്ക്, കമോൺ.
ഞാൻ
അലർജി എന്ന് പറയുന്നത് കട്ട് ചെയ്യണേ.
പൊളി പൊളി.
ഓക്കെ.
സെറ്റ് സാധനം,
ഏയ് ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും, കയ്യിലെന്താന്ന്?
അത് പറയാം, അതെ.
ടച്ചിങ്സാ?
സൂപ്പർ.
ആ
വേണ്ട വേണ്ട വെച്ചാ.
ഏ
ക്യാമറമാൻ ഇത് എടുത്തോണ്ടെന്നോ നമ്മ തിന്നോളൂ.
വീഡിയോ ഒക്കെ പറയുന്നല്ല, നല്ലുണ്ട്. വിഷമം.
ഓക്കെ, ഇനിയിപ്പം ഞാനും കൂടി ഒന്ന് ട്രൈ നോക്കാം.
ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
എന്താ എനിക്ക് ട്രൈ ചെയ്യണ്ടേ? വേണ്ട. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഫോളോ ചെയ്യുക, എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, എൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ,
ആദ്യമായിട്ടാണ് ഇത്ര സക്സസ് ആയ ഒരു സംഭവമായത്. ആക്ഷൻ.
നമ്മ ഹിന്ദിക്കാരനെ പണിക്കിറക്കിയിട്ടുണ്ട്. പേര് അർജുൻ വാല.
വാങ്ങിയതാരാ? പൊടി വാങ്ങിയതാരാ? ചൂടുവെള്ളം ചൂടാക്കിയതാരാ?
ഒരു ഘോരമായ തല്ല് പുട്ടോടി പറഞ്ഞു.
ഇങ്ങനെ എറിഞ്ഞു കളിച്ചതാ.
കാശ് കൊടുത്തിട്ട് ഇൻസ്റ്റാ 360 വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയ ടീഷർട്ടാണ്.
ഫ്രീ പ്രൊമോഷനാണ് കേട്ടാ.
വെള്ളമൊക്കെ ഉണർന്ന് നിർത്തി. അവസാനത്തെ പിടിയാ.